ഓങ്ങല്ലൂർ കൊണ്ടൂർക്കര അമാൻ നഗറിൽ പ്രവർത്തിക്കുന്ന സ്ക്രാപ്പ് വ്യാപാര കേന്ദ്രങ്ങൾക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ പതിനെട്ട്, പത്തൊൻപത് വാർഡുകളിലായി പ്രവർത്തിക്കുന്ന സ്ക്രാപ്പ് കേന്ദ്രത്തിൽ ഇ വേസ്റ്റ് മാലിന്യ സംസ്കരണം മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നടത്തുന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇതോടൊപ്പം പഞ്ചായത്തിന്റെ പ്രവർത്തനാനുമതിയും സ്ഥാപനങ്ങൾക്കില്ലെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. ജനവാസ കേന്ദ്രത്തിന് സമീപം അശാസ്ത്രീയമായ രീതിയിലുള്ള ഇ വേസ്റ്റ് സംസ്കരണം കുട്ടികൾക്കും പ്രദേശവാസികൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായും നാട്ടുകാർ പറയുന്നു. ഇതോടൊപ്പം പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സ്കൂളിനും കേന്ദ്രം ഭീഷണി സൃഷ്ടിക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നുണ്ട്. കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കേന്ദ്രത്തിന് മുന്നിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി.
അധികാരികളെ, കണ്ണു തുറക്കൂ. കണ്ണു തുറന്നു കണ്ടോളൂ. കണ്ണു തുറന്ന് കണ്ടോളൂ. കണ്ണു തുറന്ന് കണ്ടോളൂ. കണ്ണു തുറന്ന് കണ്ടോളൂ. പ്രതിഷേധം, പ്രതിഷേധം. ടി വി പൊളിച്ചും ഫ്രിഡ്ജ് പൊളിച്ചും. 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 നാടിനെ മൊത്തം മലിനമാക്കാൻ. നാടിനെ മൊത്തം മലിനമാക്കാൻ. നാടിനെ മൊത്തം മലിനമാക്കാൻ. നാടിനെ മൊത്തം മലിനമാക്കാൻ. ഇല്ല, ഇല്ല, സമ്മതിക്കില്ല. ഇല്ല, ഇല്ല, സമ്മതിക്കില്ല. ഇല്ല, ഇല്ല, സമ്മതിക്കില്ല.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം മുസ്തഫ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇ വേസ്റ്റ് അല്ലെങ്കിൽ ബോർഡ് ഐറ്റങ്ങൾ, മറ്റുള്ള ഫ്രിഡ്ജ്, മറ്റുള്ളതൊക്കെ പൊളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് മാനദണ്ഡങ്ങൾ അതിന്റെ സർക്കുലറിൽ തന്നെ പറയുന്നുണ്ട്. ലൈസൻസ് എടുക്കുമ്പോഴും അതിന്റെ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പൊല്യൂഷന്റെ ലൈസൻസ് വേണം, പഞ്ചായത്തിന്റെ ലൈസൻസ് വേണം, അതുപോലെ ഹെൽത്തിന്റെ സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ് വേണം. ഈ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ചെയ്യുന്ന കച്ചവടത്തിന് മാത്രമാണ് ഞങ്ങളുടെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിലുള്ള സമരം നടക്കുന്നത്. ഈ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ട് ചെയ്തോട്ടെ എല്ലാവരും. തൊണ്ണൂ ഏ, പൊന്നു പറഞ്ഞ മാതിരി രാ തൊണ്ണൂറ് ശതമാനവും സ്ക്രാപ്പ് മേഖലയിൽ ബന്ധപ്പെട്ട് ജീവിച്ചു പോകുന്ന ഒരു പഞ്ചായത്താണ് ഓങ്ങല്ലൂർ പഞ്ചായത്ത്. അതിലുപരി നമുക്ക് ആയിരോ രണ്ടായിരോ സ്ഥാപനങ്ങളുണ്ടായി. ഒരു സ്ഥാപനങ്ങൾ, വളരെ കുറച്ച് സ്ഥാപനങ്ങൾ മാത്രമേ ലൈസൻസ് എടുത്തിട്ടുള്ളൂ. ഇതിന്റെ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കാൻ വേണ്ടി ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാരുടെ ഹെൽത്തിനെ കുറിച്ച് ഒരു അന്വേഷണങ്ങളും മറ്റുള്ള മുന്നോട്ട് നടത്തുകയുണ്ടായി. അതിൽ വളരെ ഗുരുതരമായ ഏഹ്, പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
പി പി രാമചന്ദ്രൻ അധ്യക്ഷനായി. ഹബീബ്, മുനീർ, ബിജു, ഹനീഫ തുടങ്ങിയവർ പങ്കെടുത്തു. കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിനും ജില്ലാ കളക്ടർ, മറ്റു ഉന്നത ഉദ്യോഗസ്ഥർക്കും പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.